നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം, അതും 100-ൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.
തിരൂർ കോലൂപ്പാലത്ത് നിയന്ത്രണം വിട്ട ലോറിയിടിച്ച് ചികിത്സയിലായിരുന്ന ലോട്ടറി വിൽപ്പനക്കാരൻ മരണപ്പെട്ടു. ചൊവ്വാഴ്ച രാവിലെ 6 മണിയോടെയാണ് അപകടം നടന്നത്. കോലൂപ്പാലം സ്വദേശി മൈലാടിമൽ യാഹുവാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ശനിയാഴ്ച രാവിലെ മരണപ്പെട്ടത്.
തിരൂർ കോലൂപ്പാലത്ത് നിയന്ത്രണം വിട്ട ലോറിയിലിടിച്ച് ചികിത്സയിലായിരുന്ന ലോട്ടറി വിൽപ്പനക്കാരൻ മരണപ്പെട്ടു. ചൊവ്വാഴ്ച രാവിലെ 6 മണിയോടെയാണ് അപകടം നടന്നത്. കോലൂപ്പാലം സ്വദേശി മൈലാടിമ്മൽ യാഹു ആണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ശനിയാഴ്ച രാവിലെ മരണപ്പെട്ടത്. യാഹു ലോട്ടറി വിൽപ്പനയ്ക്കായി കോലുപാലത്തേക്ക് വരുമ്പോഴാണ് അപകടം നടന്നത്. അങ്കമാലിയിൽ നിന്നും കാസർകോട്ടേക്ക് സോഫയുമായി പോവുകയായിരുന്ന ലോറിയാണ് നിയന്ത്രണം വിട്ട് മതിലിടിച്ച് ഇയാളെ ഇടിച്ചു തെറിപ്പിച്ചത്. ഗുരുതരമായി പരിക്ക് പറ്റിയ യാഹുവിനെ തിരൂർ ജില്ലാ ആശുപത്രിയിലും തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മാറ്റി. ശനിയാഴ്ച രാവിലെ 6 മണിയോടെയാണ് അന്ത്യം. ആമിനയാണ് ഭാര്യ. നൌഷാദ്, നുസൈബ, ഷാഹിറ എന്നിവർ മക്കളും ഷിഹാബുദ്ദീൻ, ഇബ്രാഹിം, ഷക്കീല എന്നിവർ മരുമക്കളുമാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി. കോലുപാലം ജുമാ മസ്ജിദിൽ കബറടക്കി. TVN news, Tirur.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം, അതും 100-ൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും ഒരു വർഷത്തെ ഏവിയേഷൻ മോണ്ടിസോറി, TTC കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടാതെ BBA with aviation പഠിക്കാനും അവസരം, അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും ട്രെയിനിംഗ് സൗകര്യവും. 2024-25 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact 8075764120, 7902638001, 9946653040.